വന്യജീവി സംരക്ഷണ നിയമം പാർട്ട് ബിയിൽ ഉൾപ്പെടുന്ന സംരക്ഷണ ജീവിയാണ് വെള്ളിമൂങ്ങ. ഇത്തരത്തിൽ വെള്ളിമൂങ്ങയെ വീടുകളിൽ സൂക്ഷിക്കുന്നത് ശിക്ഷാർഹമാണ്. കടയ്ക്കൽ കുമിൾ ഈയക്കോട് ഷീബ മൻസിലിൽ 49 വയസ്സുള്ള നവാസിനെ ഇത്തരത്തിൽ വെള്ളിമൂങ്ങയെ വീട്ടിൽ സൂക്ഷിച്ചതിനാൽ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത് വനം വകുപ്പിന് കൈമാറി. കഴിഞ്ഞ മൂന്നാഴ്ചയായി നവാസ് വെള്ളിമൂങ്ങയെ കൂട്ടിൽ വളർത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നവാസ് താമസിച്ചു വന്ന വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് കൂട്ടിൽ വളർത്തിയിരുന്ന രണ്ട് വെള്ളിമൂങ്ങയെ കണ്ടെത്തിയത്. കടയ്ക്കലിൽ കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആൾ നവാസിന് വെള്ളിമൂങ്ങയെ നൽകിയതായിട്ടാണ് നവാസ് പോലീസിനോട് പറഞ്ഞിരുന്നത്. അഞ്ചൽ വനംവകുപ്പിന്റെ കീഴിലുള്ള ഏഴംകുളം വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തി നവാസിനെ കസ്റ്റഡിയിലെടുത്തു. നവാസിനെ കൂടുതൽ ചോദ്യം ചെയ്ത് വെള്ളിമൂങ്ങയെ വിൽപ്പന നടത്തുന്ന സംഘത്തെ പിടികൂടാനൊരുങ്ങുകയാണ് വനം വകുപ്പ്. നവാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി വനം വകുപ്പ് കേസെടുത്തു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.